Biscuit biscuit. ഒന്ന് ഞാൻ പൊട്ടിക്കാം, അത് കൈപ്പറ്റ്.
ഇന്ന് ഞായറാഴ്ചയൊക്കെയല്ലേ, അപ്പം നന്നായിട്ട് ഉറങ്ങി സമാധാനത്തിൽ സന്തോഷത്തിലാണ്. ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ഉറങ്ങി എണീറ്റത്. പിന്നെ രാവിലെ തന്നെ പിള്ളേർക്ക് ഇതാ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. തുമ്മർത്ത് വന്നിരുന്നു. നല്ല കാറ്റുണ്ട് പുറത്ത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പമാണ്. വെള്ളപ്പം നന്നായി ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. തണുപ്പുണ്ടെങ്കിലും ഞാൻ നമ്മുടെ അടുപ്പിൻ്റെ ഹോളുണ്ടാവുമല്ലോ, രണ്ടടുപ്പിൻ്റെ നടുവിലൊരു ഹോള്, അതിലാണ് മാവ് റെഡിയാക്കിയിട്ട് വെക്കുക. അപ്പം നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വരും കേട്ടോ. പിന്നെ വെള്ളപ്പത്തിൻ്റെ കൂടെ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മുട്ട കുക്കറിലിട്ട് വേവിച്ചു. അപ്പോൾ പൊന്നും ലച്ചും ഉണ്ണിയും ഒക്കെ കൂടി കളിക്കാൻ പോയി. അപ്പം ഞാൻ കറിക്ക് വേണ്ട സബോളയൊക്കെ അരിഞ്ഞ് തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കുകയാണ്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ച സബോള, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ദാ അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. അങ്ങനെ ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് തുറന്നു. ആവി തട്ടി എൻ്റെ കൈ പൊള്ളി, നല്ല നീറ്റലുണ്ട്. എന്നാലും ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഭയങ്കര സീനാക്കുമായിരുന്നല്ലോ. പക്ഷെ ഇപ്പം എന്താ, ഇപ്പോൾ വലിയ മൈൻഡൊന്നുമില്ല, അതൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും എന്നുള്ള പോലെ വീണ്ടും നമ്മുടെ പണി കണ്ടിന്യൂ ചെയ്യാണ്. അങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് മിക്സ് മിക്സ്. ഇടയിൽ നമ്മുടെ മുട്ടയൊക്കെ റെഡിയായപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റോസ്റ്റാക്കി എടുത്തു കേട്ടോ. പക്ഷെ ഞാനത് എനിക്കങ്ങനെ ഫുൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും കൈ നീറിയിട്ട് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ടേക്കാൻ പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ വെള്ളപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ ഈ ചൂട് തട്ടിയിട്ട് നല്ല വേദന എടുക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി. അങ്ങനെ ദാ വെള്ളപ്പവും മുട്ട റോസ്റ്റും ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങളിതാ വടിക്കുറത്തിരുന്നിട്ടാണ്, ബാക്കിൽ ഇരുന്നിട്ടാണ് കേട്ടോ, നമ്മൾ വീടിൻ്റെ ബാക്കിൽ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കാറ്.
ആൺകുട്ടി കണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ
ഉം.
പച്ചക്കറികൾ പൊട്ടിക്കാൻ പോവുകയാണ്.
പച്ചക്കറികൾ കുറേയൊന്നുമില്ല, കുറച്ചുള്ളോ. ഇതാ ഇവിടെ കുറച്ചുണ്ട്.
പയറ്, വെണ്ടക്ക, കൈപ്പക്ക, അതൊക്കെ.
കണ്ടോ തക്കാളി കാണിച്ചുതരാം.
ആ അതാണ്ടാ.
ദാ, ദാ തക്കാളി ഉണ്ട്.
അയ്യോ വീഴല്ലേ.
ആവണല്ലോ, ആവണല്ലോ. കൈപ്പക്ക ഉണ്ട്.
ആ എന്താ ഉള്ളത്?
നമ്മുടെ കൈപ്പക്ക.
ആ കൈപ്പയ്ക്ക.
ദാ പയറ് വേണം. കണ്ടോ അവിടെ പയറ്, വലിയ പയറ്.
ആ ഇതാവണ്.
ബേബി പൊട്ടിക്കണ്ടടാ,
ഇവിടെ തല്ലാണ് ഗായ്സ്.
പൊട്ടിക്ക. മുളക്, ഇത് നമ്മൾ മുളക് പൊട്ടിക്കുകയാണ്. വലിയ മുളകല്ലേ. ജങ്കു സൂക്ഷിക്കണേ, എരിയുവേ. എനിക്ക് പറ്റില്ല ബേബി, ആ ചുടുക്ക ചുടുക്കാമേ ശരിയാക്കി. പൊട്ടിക്കട്ടെ
ആ പൊട്ടിച്ചോ. ആ മൂത്തിരിക്കണേന്ന്.
ബേബിക്ക് പൊട്ടിക്കണം അത്ര.
വേവിച്ച് വേറെ അതിന്റെ മേലത്തെ പൊട്ടിപ്പിക്കാം.
വേറെ പൊട്ടിക്കട്ടെ ബേബിച്ച്. അയ്യോ, ഓക്കെ, ഒന്ന് പൊട്ടിച്ചു, രണ്ട് പൊട്ടിക്കട്ടെ. ഇതല്ലേ അച്ഛമ്മ, ഇതല്ലേ?
ദാ.
ചായക്കുടി കഴിഞ്ഞപ്പോൾ ഇതുപോലെ പച്ചക്കറികളൊക്കെ പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചോന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞങ്ങളതാ ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കട്ടെ. കൂടുതൽ ഇവിടെ ഉള്ളത് വഴുതനങ്ങയാണ്. പിള്ളേർക്ക് വഴുതനങ്ങ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വറുത്ത് കൊടുക്കുന്നത്, ചൂടോടുകൂടി വറുത്ത് കൊടുക്കുന്നത് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ കൂടുതലും വഴുതനങ്ങയാണ്. വഴുതനങ്ങ പൊട്ടിച്ചതുപോലെ ഫ്രഷായിട്ട് പൊട്ടിക്കുക, അന്ന് വറുത്ത് കഴിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ കുറച്ചധികം തന്നെ രണ്ട് മൂന്ന് തരം വഴുതനങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പയറ്, അമരക്കായ, കൈപ്പയ്ക്ക അതൊക്കെ കിട്ടിയിട്ടാ. പിന്നെ ഇത് ചെറിയൊരു മത്തങ്ങയാണ്, ഇത് അത്ര വലുതായില്ല. പിന്നെ ഇതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി. എന്നാലും അമ്മ പറഞ്ഞു ആ മത്തങ്ങ എടുത്തോ. അങ്ങനെ ദാ പൊന്നു ഇത് ഭയങ്കര കുഞ്ഞിതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദാ അതും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് അത്യാവശ്യത്തിന് കുറച്ച് കുറച്ച് പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം കിട്ടണത് നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപ്പേരിക്കോ അല്ലെങ്കിൽ ഒരു കറി വെക്കാനുള്ളതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അച്ഛൻ്റെ കായും വേറെ പറമ്പിൽ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടും. അത്യാവശ്യം പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പം ഉണ്ട്. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാത്തിനെയും മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ മഞ്ഞളുണ്ട്. അപ്പം ഞാൻ മഞ്ഞൾ പറിച്ചു ഇതാ. എന്നിട്ട് ഞാനും ലിച്ചും കൂടിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കാണ്. എന്നിട്ട് ഇതാ നമ്മുടെ അമ്മിയും ഇട്ടിട്ട് തന്നെ അരച്ചെടുക്കട്ടെ. ഇപ്പം പുതിയ ഫ്രിഡ്ജ് ഞങ്ങൾ മേടിച്ചു. അപ്പോൾ അമ്മിത്തറയുടെ മുന്നിലാണ് ഫ്രിഡ്ജ് ഇട്ടിരിക്കണത്. അത് കാരണം അമ്മിത്തറയുടെ അവിടേക്ക് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്രിഡ്ജിൻ്റെ കൂടെ സൈഡിൽ കൂടെ ചാടിയൊക്കെ കിടക്കണം. അപ്പം മഞ്ഞളും അതിലേക്ക് തുളസി, കറ്റാർവാഴ, തക്കാളി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കടലമാവും അരിപ്പൊടിയൊക്കെ തേച്ചിട്ട് ഇവരുടെ മേലൊക്കെ തേച്ച് കൊടുക്കൂട്ടോ ഞാൻ.
അപ്പോൾ അച്ചമ്മ ഉണ്ടല്ലോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി രമേ ആ അപ്പൊ പൊട്ടിക്കാൻ വന്നിരിക്കട്ടാ.
രം രമ്പയില.
പൊട്ടിച്ചോ. കൊറേ ഉണ്ടായിരുന്നു, അച്ചാച്ച എല്ലാം വെട്ടി കളഞ്ഞു.
അതുപോലെ പാമ്പ് വരിച്ചിട്ട്
ആ പാമ്പ് വരൂ വരൂ.
ഞാനേ ഇനി അത് വെള്ളം നനച്ച ശരിയാണ്.
ആ.
സ്കൂളില്ലാത്ത ദിവസമാണ് ഈ വക പരിപാടികളൊക്കെ നടക്കുക. തലയിലൊക്കെ നന്നായി എണ്ണ തേച്ച് കൊടുത്തിട്ട് പിന്നെ അതാ ഈ മഞ്ഞളും നമ്മൾ ഉണ്ടാക്കി വെച്ച പാക്ക് ഉണ്ടല്ലോ അതും തേച്ച് പിന്നെ അവർ തന്നെ പോയി കുളിപ്പിച്ചോളും. വലിയ കുഴപ്പമില്ല. ഉണ്ണീനെ ഞാൻ കുളിപ്പിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ബീഫ് കറിയാണ്. നെയ്ച്ചോറ് ഇതാ അമ്മ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ബീഫ് കറി വയ്ക്കാൻ പോവാണ്. അങ്ങനെ ബീഫിലേക്ക് ഇതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പൊടികൾ ഒക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അധികം സമയമില്ല. നമ്മൾ എന്താ അടിച്ചോരി തുടയ്ക്കൽ, വീട് ക്ലീനാക്കുന്ന പരിപാടി ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. പിള്ളേരുടെ പിന്നാലെ പച്ചക്കറി പൊടിക്കാനും അവരെ കുളിപ്പിക്കാനൊക്കെ വേണ്ടി നടന്നു. അപ്പോൾ സമയം എന്താ പന്ത്രണ്ടര, ഉച്ചയ്ക്ക് ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും ചോറ് കൊടുക്കണം. അതിന് മുന്നേ ഈ കഴി പറഞ്ഞ പരിപാടികളൊക്കെ തന്നെ തീർക്കണം. വീടാണെങ്കിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ട് ഉച്ചയ്ക്ക് ഇവരെയും കൊണ്ട് ഡാൻസിനും പോകണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് റെഡിയാക്കിയിട്ടാണ് ഞാൻ. എൻ്റെ അടുത്ത് സാധാരണ റോസ്റ്റ് ഉണ്ടാക്കാനാണ് പറയാറ്. അപ്പം ഇന്നിപ്പോൾ കറി വെക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ബീഫ് കറി വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ പറയും കുക്കറിലിട്ടിട്ട് ഉടച്ചുണ്ടാക്കല്ലേ എന്ന്. ഏതോ ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായി. അപ്പോൾ പിന്നെ അതിന് ശേഷം എപ്പോൾ ബീഫ് വെക്കുമ്പോഴും അത് തന്നെ പറയും കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. നെയ്ച്ചോറ്, കറി, സാലഡ്, അച്ചാറ്. എന്നാൽ വൈകിട്ട് ഞങ്ങൾ ഡാൻസിന് പോകാൻ വേണ്ടി റെഡിയായി. ജാനിക്കുട്ടീനെയും കൂടി കൊണ്ടുപോകട്ടാ. അവൾ അത് കണ്ടിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അമ്മയ്ക്ക് അവിടെ വീട്ടിൽ വൈകുന്നേരം പണിയൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് വന്നു. പൊന്നു വിളക്ക് കൊളുത്തി. പൊന്നുതാ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമ്മൾ ഉച്ചയ്ക്ക് രാവിലെ പൊട്ടിച്ചില്ലേ, ഉച്ചയ്ക്കല്ല രാവിലെ പൊട്ടിച്ച മത്തങ്ങ എടുത്തിട്ട് അരിഞ്ഞ് തോൽ കൊടുക്കണ കൂടി തന്നെ കേട്ടോ അരിഞ്ഞത്, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. കുക്കറിലിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കാൻ പോവാണ്. ഷെയ്ക്ക് ഉണ്ടാക്കാനാണ് വിചാരിക്കണത്. അങ്ങനെ അതാ ഞാൻ ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊന്നു പറഞ്ഞു വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോൾ വേഗം തന്നെ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നല്ല തണുത്ത പാൽ തന്നെയാണ്, കട്ടിയാക്കില്ല, തണുത്ത പാൽ തന്നെയാണ്. അതെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഈത്തപ്പഴം ഈത്തപ്പഴം ഇട്ടിട്ട് ഞാനൊന്ന് അടിച്ചു നോക്കിയിട്ടാ. സാധാരണ ഞാൻ മധുരം ഇടാറില്ല, ഈത്തപ്പഴം തന്നെ ഇടാറ്. പക്ഷെ ഇതിന് മധുരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ മത്തങ്ങ, ഈത്തപ്പഴം, പഞ്ചസാര, പാല് ഇട്ടിട്ട് പിന്നെ അവർക്ക് ചോക്ലേറ്റ് ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മത്തങ്ങ ഷേക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ കുടിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, രണ്ട് സ്പൂണ് ചോക്ലേറ്റ് ഐസ്ക്രീം കൂടി ഇട്ട് അടിച്ചു. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തു.
ആദ്യം തന്നെ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ടാ. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് മത്തങ്ങ കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ടെന്ന്. അങ്ങനെ ദാ പിള്ളേർക്കും കൊടുത്തു. പിള്ളേർക്കും ഇഷ്ടമായി. അവർ പറഞ്ഞത് മത്തങ്ങ ഷേക്കാന്ന് പറയില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവർക്ക് അതും കുറച്ച് ചിപ്സൊക്കെ കൊടുത്തു. അങ്ങനെ അവർ ഹാപ്പി. ഞാനും കുടിച്ചു. ജാനിക്കുട്ടി മാത്രം കുടിച്ചില്ല കേട്ടോ. ജാനിക്കുട്ടിയുടെ പിന്നാലെ കുറേ നടന്നു, അവൾ അത് തൊട്ട് നോക്കിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.